MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ ഡൊമിനിക് ജെ കാട്ടൂർ.
ഐതിഹ്യങ്ങളുടെ കേരളം. ചരിത്രപ്രസിദ്ധനായ ഗോവിന്ദസ്വാമിയുടെ പുത്രനും മലയാളത്തിൽ നടപ്പുള്ള വാക്യം, പരൽപ്പേര് തുടങ്ങിയ ജ്യോതിശാസ്ത്ര ഗ്രന്ഥങ്ങളുടെ നിർമ്മാതാവെന്ന് പറയപ്പെടുന്നയാളുമായ വരരുചി എന്ന ബ്രാഹ്മണോത്തമനെക്കുറിച്ച് കേട്ടിട്ടില്ലാത്തവർ അധികമുണ്ടെന്ന് തോന്നുന്നില്ല. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാല എന്ന സമാഹാരത്തിലെ പറയിപെറ്റ പന്തിരുകുലം എന്ന ഭാഗം തുടങ്ങുന്നതിങ്ങനെയാണ്. വരരുചിക്ക് ഒരു പറയ സ്ത്രീയിൽ ജനിച്ച പന്ത്രണ്ട് മക്കൾ പന്ത്രണ്ട് കുലങ്ങളിൽ പ്രധാനികളായി എന്ന് ഐതിഹ്യം. മേഴത്തോൾ അഗ്നിഹോത്രിയും പെരുന്തച്ചനും പാക്കനാരും നാറാണത്തുഭ്രാന്തനുമൊക്കെ അവരിൽ ഉൾപ്പെടുന്നു. ഒരു ദേശത്തിന്റെ സാംസ്കാരികമായ ഈടുവയ്പ്പുകളിൽ പ്രധാനമാണ് ഐതിഹ്യങ്ങൾ. പുരാണ സങ്കല്പങ്ങളുടെ ചുവട് പിടിച്ച് പ്രാചീനകാലം മുതൽ ഒരു ജനസമൂഹത്തിലോ ഒരു പ്രദേശത്തോ വാചികമായി പകർന്നുവന്ന ചരിത്രപരമോ അല്ലാത്തതോ ആയ കഥകളാണ് ഐതിഹ്യങ്ങൾ. മിക്ക ഭാഷകളും ഐതിഹ്യങ്ങളാൽ സമ്പന്നമാണ്. വിഖ്യാത അറബി ഐതിഹ്യ സമാഹാരമായ ആയിരത്തൊന്ന് രാവുകൾ അറിയാത്തവർ ചുരുക്കമായിരിക്കും. ഗുണാഢ്യൻ രചിച്ച ബൃഹത്കഥ ഭാരതത്തിലെ ആദ്യ ഐതിഹ്യ സമാഹാരമാണ്. മലയാളദേശത്ത് പ്രചാരത്തിലുള്ള ഐതിഹ്യങ്ങൾ കണ്ടെത്തി കൊട്ടാരത്തിൽ ശങ്കുണ്ണി ഒരുക്കിയ കൃതിയാണ് ഐതിഹ്യമാല. കടമറ്റത്ത് കത്തനാരും ചെമ്പകശ്ശേരി രാജാവും ഭവഭൂതിയും വില്വമംഗലവും അറയ്ക്കൽ ബീവിയുമൊക്കെ ഈ കൃതിയിൽ കടന്നുവരുന്നുണ്ട്. കേരളത്തിന്റെ തെക്കൻ നാടുകളിൽ പ്രചാരത്തിലുള്ള പ്രസിദ്ധമായ ഐതിഹ്യമാണ് കള്ളിയങ്കാട്ട് നീലിയുടെ കഥ. തന്നെ ചതിവിൽ കൊന്നുകളഞ്ഞവനോട് യക്ഷിയായി പ്രതികാരം ചെയ്യുന്ന നീലിയുടെ കഥയാണിത്. ഓരോ നാടിന്റെയും ദേശസംസ്കൃതികളോട് ബന്ധപ്പെട്ടാണ് ഐതിഹ്യങ്ങളുടെ പിറവി. ചരിത്രാംശം അല്പമൊക്കെ കടന്നുകൂടിയിട്ടുണ്ട് എന്ന കാരണത്താൽ ഐതിഹ്യങ്ങളെ പൂർണ്ണ ചരിത്രമായി ഉൾക്കൊള്ളാനാവില്ല. പലതും പൂർണ്ണമായും സങ്കല്പ സൃഷ്ടികളാവും. എങ്കിലും പൂർവകാലങ്ങളിലെ മതപരവും സാമൂഹികവും സദാചാരപരവുമായ പല കാര്യങ്ങളും നമുക്ക് ഐതിഹ്യങ്ങളിൽ നിന്ന് വായിച്ചെടുക്കാം. സൂക്ഷ്മവും വ്യക്തവുമായ ചരിത്രം രേഖപ്പെടുത്തിയിട്ടില്ലാത്ത കാലത്തിന്റെ ഒരു ഏകദേശ ചിത്രം ഐതിഹ്യങ്ങൾക്ക് നൽകാൻ കഴിയും. മലയാളക്കരയുടെയും പൂർവകാലത്തെക്കുറിച്ചറിയാൻ നാം പലപ്പോഴും ആശ്രയിക്കുന്നത് ഐതിഹ്യങ്ങളെ തന്നെ.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.